അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുത്തുമണീസ്, ഇന്ന് നമുക്ക് കുറച്ച് അവക്കാടോ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് കാണാൻ പറ്റും. അപ്പോൾ അതാ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാനുള്ള പാലും അവക്കാടോയും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ടപ്പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി കട്ടല്ലെങ്കിൽ നിങ്ങൾ ഫ്രീസറിൽ വെച്ചിട്ട് കട്ടാക്കി എടുത്താലും മതി. ഒരു അവക്കാടോ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മോക്ക് അവളെ ക്ലാസ്സിലുള്ള കൂട്ടുകാരി കൊണ്ടുവന്ന് കൊടുത്തതാട്ടോ. കൊണ്ടുവന്ന സമയത്ത് പച്ചയായിരുന്നു കേട്ടോ, പിന്നെ ഞാനിത് പഴുപ്പിച്ചെടുത്തതാണ്. അപ്പം ഇനി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള ആ കുരു എടുത്ത് കളയാണ്. ഒരു കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ കാമ്പ് മാത്രം നമുക്ക് ഇതുപോലെ ചുരണ്ടിയെടുത്താൽ മതി. ഇത് അറുത്തെടുക്കുന്ന സമയത്ത് നിലത്ത് ചാടിയിട്ട് ചെറുതായിട്ട് ചതവ് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കളറൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നാലും ടേസ്റ്റിന് യാതൊരു മാറ്റമില്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവക്കാടോ കേട്ടത്. അപ്പോൾ അത് ആ അവക്കാടോ മുഴുവനായിട്ട് ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ അവക്കാടോ ഞാൻ ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനും ഞാൻ ഈ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ടപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമുക്ക് എന്തായാലും മിക്സിൻ്റെ ജാറിലേക്ക് ഇടാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാനിത് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ഒരു കത്തി വെച്ചിട്ട്. ഇനി ഈ പാലിന് പകരമായിട്ട് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ജ്യൂസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കട്ടപ്പാൽ മുഴുവനായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള അവക്കാടോ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള കട്ടപ്പാൽ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ കട്ടപ്പാൽ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് മധുരം വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള അവക്കാഡോ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ, ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലുള്ള അടപ്പ് ഞാൻ തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പുറത്തോട്ടൊന്നും പോവാതെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ അവക്കാടോ വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ അവക്കാടോ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമ്മളെ കയ്യിൽ വിപ്പിംഗ് ക്രീമോ ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുറച്ച് ഒഴിച്ചെടുത്തിട്ട് ജ്യൂസ് അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ഇനി ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ അടിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇനി ഉണ്ട് കേട്ടോ ഇതിൽ ജ്യൂസ് ബാക്കി ഒരു നാല് ഗ്ലാസ് ജ്യൂസും കൂടെ ബാക്കിയുണ്ട് ഇതിൽ. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു അവക്കാടായിരുന്നു കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഇത്ര തന്നെ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒന്നുകൂടെ ലൂസാക്കി എടുക്കാൻ പറ്റൂട്ടോ, അത് കുറച്ച് ടൈറ്റാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് ജ്യൂസും കൂടെ ഏറെ കിട്ടും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചോക്ലേറ്റോ ബദാമൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാനും കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.